ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Fathu's വേൾഡിലേക്ക് സ്വാഗതം. ഇന്നു നമ്മൾ നബിദിനവുമായി ബന്ധപ്പെട്ട് കൊച്ചുകുട്ടികൾക്ക് പാടാൻ പറ്റുന്ന ഒരു ഉഗ്രൻ നബിദിന പാട്ടുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കണേ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പറയൂ പറയൂ കുട്ടികളെ, നമ്മുടെ നബിയുടെ പേരെന്ത്? പേര് മുഹമ്മദ് സ്വല്ലല്ലാ ആമന്നാ ബി റസൂലില്ലാ. നബിയുടെ ഉപ്പ അബ്ദുള്ള, ആമീന ബീവി പൊന്നുമ്മ. നബിയുടെ ജനനം മക്കത്ത്, മരണം പുണ്യമദീനത്ത്. പറയൂ പറയൂ കുട്ടികളെ, നമ്മുടെ നബിയുടെ പേരെന്ത്? പേര് മുഹമ്മദ് സ്വല്ലല്ലാ ആമന്നാ ബി റസൂലില്ലാ. അല്ലാഹുവിൻ്റെ റസൂലാണ്, നേർവഴി കാട്ടിയ നബിയാണ്. മുത്ത് നബിയുടെ മാർഗത്തിൽ ജീവിച്ചാലോ സ്വർഗത്തിൽ. പറയൂ പറയൂ കുട്ടികളെ, നമ്മുടെ നബിയുടെ പേരെന്ത്? പേര് മുഹമ്മദ് സ്വല്ലല്ലാ ആമന്നാ ബി റസൂലില്ലാ. ഓക്കെ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിലും നല്ല മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നതുവരേക്കും ബായ്.